മുത്തു മുത്തു കിളി മുത്തം
എന്താന്ന് പുറത്ത് പുറത്ത്
പുറത്ത് വല്ല തേളും കുത്തിയിട്ടുണ്ടാവും.
എന്റെ പുറത്തല്ലടാ, വീടിന്റെ പുറത്ത്.
എവിടെ? വീടിന് പുറത്താ? വീടിന് പുറത്തെന്തോന്നു?
പൊഴിക്കണ മുത്താണ് പെണ്ണ്. മുത്തുപോലുള്ളൊര പെണ്ണിൻ മനമത്
എന്നതിനുള്ള തെളിവാണ് അവന് മുൻകാമുകിയായിട്ടുള്ള ഈ ഫോട്ടോ ഒക്കെ എന്റെ കയ്യിൽ തന്നെ വന്നു പെട്ടത്.
കക്ഷി ഇപ്പൊ എവിടെയുണ്ട്?
പൂചൂടിയടുക്കണ പെണ്ണിന് മന്ദാരപ്പൂ പോലെ ചേല്.
മോളെ ഷക്കീലേ, ഇനി നീ ആ നീഗ്രോയുടെ തറവാട്ടിൽ കൂടെ പോയൊരു കലക്ക് കലക്ക്.
വട്ട് പിടിക്കും. ദേ ഇവനൊരു കള്ളനും ആഭാസനുമാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവിടെ ആരെങ്കിലും വിശ്വസിച്ചോ? ഇങ്ങോട്ട് വാടാ വാടാ ഇവിടെ. എന്നാൽ ഇത് കണ്ടോ? ദേ ഇവന്റെ മുഖം മൂടി പിച്ചു ചിന്തുന്ന ഫോട്ടോകളാ. ഇത് കണ്ടാ നിങ്ങൾ എല്ലാവരും ഞെട്ടും.
കഥകളിൽ ഇത്തിരി കമ്പുണ്ട്, അത് സത്യ. കീചകവധം ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു കളി കഴിഞ്ഞു വരിക എന്ന് കരുതി അത് നാടകമാണെന്ന് പറയാ.
പച്ച.